ഞാൻ വിളിച്ചു പറഞ്ഞു കേട്ടോ വിമാനം തിരിച്ചാന്.
ഓക്കെ.
ഡ്രൈവർ ഇങ്ങോട്ട് നോക്കണ നോക്കിയാ.
ഈ തരത്തിലുള്ള ലൈറ്റ് ഇട്ടാലോ?
ഏ ആ എന്താ അതിന്റെ ഒക്കെ ബെൽപ്പം.
ഒന്നുകൂടി നോക്കിക്കൂടി, നേരത്തെ പറഞ്ഞ മതി. അവിടെ താഴത്ത് നമ്മളാ റോഡില്ലേ, നമ്മുടെ റോഡ്, ആ റോട്ടിൽ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ
ഏയ് ഡ്രൈവറെ കാണുന്നുണ്ട് കേട്ടോ. ഡ്രൈവറെ ചപ്പക്കുറ്റി കൊത് കൊടുക്കണോ?
അങ്ങനെ എന്താ കാര്യം അറിയോ?
സംഗതി എന്താ?
ഓ പൈൻ്റ് അടിച്ച് കൈക്ക് റെഡിയാക്കി വെച്ചത്.
അതെ
തെളിങ്ങണൊക്കെ
ആ തെളുങ്ങുണ്ട്. ഇതെന്താ ക്യാമറ ഷിഫ്റ്റ് ആവാത്ത? ആ ഒരുങ്ങി നിക്കാണല്ലോ,
മണ്ണെണ്ണ ഒഴിച്ചു കേട്ടോ ഇതിന്.
ഒരുങ്ങി നിക്കാണ്.
മണ്ണെണ്ണ
ഫ്ലൈനാസ് ഇനിയൊരു പോക്കുണ്ട് ഇവിടുന്നല്ലേ?
മയത്ത് ഞാൻ മയത്ത് പറക്കാൻ പറഞ്ഞു.
ഇനിയൊരു പോക്കുണ്ട്. എടാ ചങ്ങായി ലൈറ്റ് ഓഫ് ആക്കാൻ പറ.
ഏയ് അത് വേണ്ട, കറണ്ട് ബില്ലൊന്നുമില്ലല്ലോ.
അങ്ങനെ ഉണ്ടല്ലേ.
ഏതായാലും ഓലോട് പൈസ വാങ്ങണ്ടേ.
ഇത്ര വ്യൂവില് വിമാനം കിട്ടണെങ്കിലേ
കുറച്ച് ഇതാ ഇവിടെ തന്നെ
ഇപ്പൊ പോ ഇപ്പൊ പോ.
അവിടെ അങ്ങനെ പോയിട്ട് എത്ര പൊടിയൊക്കെ.
ഇത്രയും നല്ലൊരു ഏരിയ വിമാനം ഇറങ്ങണ കാണാനും ഈ ഏരിയയിൽ വേറെ ഉണ്ടാവില്ല. എന്താ ഒന്നിതാ വന്നോണ്ടിക്കണ്. ഓക്കെ, അപ്പൊ വരുമ്പോത്തിന് നമുക്ക് എന്ത് ചെയ്യാം, ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ ഒച്ചയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഒരു രൺ ഒന്ന് കേറി രണ്ടെണ്ണം ഇറങ്ങി, ഇനി അടുത്ത ഇതാ മൂന്നാമത്താണ് ഈ ഇറങ്ങണേ. അപ്പൊ ഇതിന്റെ ഒരു വ്യൂ എന്താ നിങ്ങൾ കണ്ടോളി. ഓക്കെ,
ആ മുന്നു വല്ലാതെ പൊന്തിക്കട്ടോ.
ഓ മുന്നേ പൊന്തിക്കുന്നുണ്ടോ? ഉം
മുന്നേ നിൽക്കട്ടില്ലേ?
പറഞ്ഞു കൊടുക്കേ. അയ്വാ
ഞാൻ താത്ത പറഞ്ഞ.
ഉം.
ആദ്യത്തെ
അതെ. ആ. ഇത് ഓരോ അഞ്ചിന്റെ ഗ്യാപ്പിലൊക്കെ അല്ലേ ഇറങ്ങണേ? പത്തിൻ്റെ ആ ആ ഗ്യാപ്പിൽ ഇറങ്ങണേ.
പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ്
മൂന്നെണ്ണം ഇറങ്ങിപ്പോ ഒന്ന് കേറും ചെയ്യും.
ഓരങ്ങനെ റൗണ്ട് ഇടാണ്.
ആ, ഇത്രയും കാലം കിട്ടും ഒന്നോ കിട്ടോ മര്യാദക്ക് കാണാനില്ല. പക്ഷെ ഇന്നൊക്കെ ഉണ്ടല്ലേ.
എന്നൊക്കെ
പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ ഇരിക്കണ അത്ര നല്ലതല്ല.
ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ താഴത്തെത്തിയാണ്ടേ ആളുടെ ഉണ്ടാവും അല്ലേ?
ശ്രദ്ധിച്ചില്ലേ നിങ്ങളും കുടുങ്ങും.
അതെ, കുടുങ്ങും.
ആരും അഭ്യാസങ്ങൾ എടുക്കരുത് കേട്ടോ.
ഉം.
അപ്പുറത്തുനിന്ന് പട്ടിന്റെ പട്ടാളം വെടിവെക്കും.
വെടിവെക്കും. അതുണ്ട്.
വെടിവെച്ച കോയിലാവും.
അഭ്യാസം ഇറക്കി അത് പിന്നെ ഇവന്റെ എയർപോർട്ട് ആയോണ്ടേ അഭ്യാസം കളിച്ചാല്.
ഞാൻ ഒരു എന്റെ ഒരൊറ്റ കോള് മതി. അവിടെ ബാക്കിൽ ആരെയും ഉണ്ട് എന്ന് പറഞ്ഞാ അപ്പൊ വെടിവെക്കും കേട്ടോ.
ഉം. അതെ,
ഫ്ലൈറ്റ് എടുക്കാത്തത്
ഇവര് കൊറേ നേരം ഏസിട്ട് നിക്കുന്നു, ചാട്ടാക്കിട്ടൊക്കെയാണ് അല്ലേ?
ഞാൻ പറഞ്ഞേ സ്റ്റാർട്ടാക്കിയിട്ടാ എണ്ണ കയ്യൊന്ന്.
ഉം.
സൗദിക്കൊക്കെ എത്താനുള്ളതാണെങ്കിൽ എണ്ണ കഴിയും.
എണ്ണ കയ്യും പിന്നെ.
അപ്പൊ ആൾക്കാർ കേറിയിട്ടാ ആൾക്കാർ കേറിയിട്ടാ ഓല് സ്റ്റാർട്ടാക്കല്, അല്ലെ എണ്ണ കഴിയും.
ആ- അതെ, എണ്ണ കയ്യും. മേ, ഇതിന്റെ ഒരു താഴ്ച എത്ര റബ്ബേ.
അങ്ങനെ ഇവിടെ ഇരിക്കണ രസമാണ്.
എടുക്കണ രസാണ്.
വീണ അതിലും വലിയ രസമാണ്.
വീണ വീണ ഡെഡാ ഉറപ്പാ.
ആ
നല്ല താഴ്ച ഉണ്ട്. ആ കായ്മ കല്ലൊക്കെ വെക്ക.
ഇവിടെ ഏത് ഗ്യാപ്പിലിടും?
ഞാൻ ഏതായാലും രണ്ട് കൈയും ഇങ്ങനെ ഇങ്ങനെയും പിടിച്ചു.
അതെ, ഞാനിങ്ങനെ ഇങ്ങനെയും പിടിച്ചിന്. ഒരു തുഞ്ചത്താണ് മാത്രം. ഉം.
ഇതുപോലെ പടക്കം പൊട്ടിച്ചത് കാക്കള് അതിന്റെ ഉള്ളിൽ കയറൽ കയറട്ടെ.
ഉം. ഈ കാക്കള് കാര കാണാ, വിമാനം കാണാൻ നിക്ക. എന്താ പോലെ കാതാ.
ഓല അതിന്റെ ഉള്ളിൽ കയറി അപ്പൊ പടക്കം പൊട്ടി.
ഉം.
ഞാൻ രണ്ട് ചാക്ക് പടക്കം വാങ്ങിയാ പോകുന്നത്. ഓൽക്ക് കൊടുത്തണേ അവിടെ ആ തൽക്കലൊക്കെ.
ഓല് പൊട്ടിക്കൂ. അതെ, അവിടെ ആളുണ്ട് കേട്ടോ. ഷമീർ ഏൽപ്പിച്ച ആൾക്കാരുണ്ട്. പിന്നെ സ്റ്റണ്ട് ചെയ്യാൻ പറ്റിയ സ്ഥലതാ. എന്താല്ലേ
ഞാൻ എനിക്കും വേണ്ടി റെക്കമെൻഡ് ചെയ്തോണ്ടോ.
തന്നെ. ഈ thank you.
ഞാൻ അവരോട് പറഞ്ഞോ എനിക്ക് ഇജ്ജ് ഇവിടെ സ്റ്റണ്ട് ചെയ്യാം. അപ്പൊ വിമാനത്തിലുള്ളവരൊക്കെ അങ്ങ് നോക്കും.
ആ,
തിരിച്ചു വരുമ്പോ എനിക്ക് പൈസയും വരും കേട്ടോ. അത് ചിലപ്പോ ദിനാറായിരം അല്ലെങ്കിൽ റിയാലായിരം അല്ലെങ്കിൽ ഇന്ത്യൻ മണി വരും.
അത് പൊളിച്ച ടിപ്പ് കിട്ടും. എന്തും നമ്മൾ സ്വീകരിക്കും.
നമുക്കത് മാറ്റാം.
അതെ.